Hi friends, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളാണിത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞൊരു ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചല്ലോ കേട്ടോ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ടിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ. നമ്മളിന്നിവിടെ ഒരു ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് ഒരു ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏകദേശം രണ്ടര കിലോൻ്റെ അടുത്ത് വെയിറ്റ് വരുന്നൊരു ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കറിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ഡ്രൈൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കംപ്ലീറ്റ് ആയിട്ടും വെള്ളം വാർന്നു പോകുന്നവരെ നമ്മളൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ സാധാ മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്, കാശ്മീരി ഒന്നല്ല. chicken നമ്മളിതുപോലെ ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് കറി വെക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാല പൗഡറാണ്. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തുള്ള ഗരം മസാല പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കുറച്ചിങ്ങനെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വിനീഗറാണ്. അതായത് സൊറുക്ക എന്നൊക്കെ പറയില്ലേ ഒരു സംഭവം. നമ്മളെ ചിക്കൻ്റെ പീസുകൾ കറി വെക്കുമ്പോൾ ഉടഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉടഞ്ഞു പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ വിനീഗർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഈ ഒരു ചിക്കനിൽ ഈ ഒരു മസാലയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് മസാലയൊന്നും വേണ്ട കേട്ടോ, ലൈറ്റായിട്ടുള്ളൊരു മസാല മതി നമുക്കിതിനായിട്ട്. അപ്പോൾ ഇതേ നമ്മളിവിടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം ഒരുപാട് പൊടികളൊന്നും ഇട്ടിട്ട് നമ്മൾ മിക്സാക്കിയിട്ടില്ല. അങ്ങനെ ഒരുപാട് പൊടികളിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ ഇത് ഫ്രൈ ആക്കുമ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്താൽ മതി. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ chicken മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിത് നല്ല ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് മാക്സിമം ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കാം. പിന്നെ നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, ചെറുതായിട്ട് ഷാലോ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ കുറേ ടൈം വേസ്റ്റ് ആവുമെന്നൊന്നും വിചാരിക്കേണ്ട. പെട്ടെന്ന് തന്നെ അത് നമുക്ക് മറിച്ചിട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അങ്ങനെ ദേ നമ്മൾ ഒരു മിനിറ്റിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും കുക്കാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ടിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എടുക്കും കേട്ടോ. ഒരുപാട് ടൈമൊന്നും പിടിക്കില്ല ഫ്രൈ ചെയ്യാനായിട്ട്. ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ആണല്ലോ നമ്മൾ ചെയ്യണത്, അപ്പോൾ പെട്ടെന്ന് തന്നെ ആവും. അങ്ങനെ ദേ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് ഫ്രൈ ആയിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ടുള്ളൂ. ഇത് പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ആക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാം. പെട്ടെന്ന് സമയമൊന്നും ഒരുപാട് പിടിക്കില്ല കേട്ടോ. സമയം കുറേ ആവുമെന്ന് വിചാരിച്ചിട്ട് ഈ സ്റ്റെപ്പ് ആരും സ്കിപ്പ് ചെയ്യരുത്. ഇതെന്തായാലും നിങ്ങൾ ചെയ്തോളൂ കേട്ടോ ഇനി ചിക്കൻ കറി വെക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചിക്കനും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്കൊരു മൂന്ന് ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം എന്നൊക്കെ പറയില്ലേ ഒരു സംഭവം കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മീഡിയം വലുപ്പത്തിലുള്ള ഒരു അഞ്ച് സവോളയാണ് നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ സെയിം വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഇത് തയ്യാറാക്കുന്നത്, വേറെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്നുമില്ല. ആ ബാലൻസ് വന്നിട്ടുള്ള ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സവോളയും വഴറ്റിയെടുക്കാൻ പോണത്. അപ്പോൾ സവോള നമുക്ക് പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ സവോളയൊക്കെ പെട്ടെന്ന് വഴണ്ട് കിട്ടും. പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മാരിനേറ്റ് ചെയ്യാൻ വെച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉപ്പൊക്കെ ഈ ഒരു വെളിച്ചെണ്ണയിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു സവോള നന്നായിട്ട് വഴണ്ട് വന്നാലാണ് നമ്മളെ ചിക്കൻ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും നമ്മൾ ഈ സവോള നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. സവോള വഴറ്റിയെടുക്കുന്നതിലാണ് അതിൻ്റെ ഒരു സീക്രറ്റ്. അപ്പോൾ നന്നായിട്ട് സവോള വഴണ്ട് വരുമ്പോഴാണ് ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സവോള നന്നായിട്ട് ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദേ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആയി വരണം. ഇങ്ങനെ സവോള വഴണ്ട് വരുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ചതച്ചതാണ്. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്തായിട്ട് വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു നാല് പച്ചമുളക് ഒന്ന് ചതച്ചത് ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചതച്ചിട്ട് തന്നെയാണ് ചേർക്കുന്നത്. അതുപോലെ നമ്മൾ ഇഞ്ചിയും ചതച്ചിട്ട് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ തന്നെയാണ് ചതച്ചത് ചേർക്കുന്നത് കേട്ടോ. ഇതൊക്കെ ചതച്ച അളവാണ് പറയുന്നത് കേട്ടോ, ഒന്നര ടേബിൾ സ്പൂണ് രണ്ട് ടേബിൾ സ്പൂൺ എന്നൊക്കെ. അപ്പോൾ നമ്മളിതെല്ലാം ചതച്ചിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ പേസ്റ്റാണുള്ളതെന്ന് വെച്ചാൽ പേസ്റ്റ് ചേർക്കാം, പക്ഷേ ചതച്ചിട്ട് ചേർക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോയി കിട്ടുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ പച്ചമുളക് ഞാൻ ഒരുപാട് എരിവുള്ള പച്ചമുളകല്ല എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മളിതിലെ മുളക് പൊടിയാണ് കൂടുതലായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പച്ചമണം പോയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി നമ്മളിതുപോലെ വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഇത് വഴണ്ട് കിട്ടുകയും ചെയ്യും. തക്കാളി ഇതിൽ പെട്ടെന്ന് ഉടഞ്ഞ് ജോയിൻ്റ് ആയിട്ട് വരണം. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടഞ്ഞ് പോയിക്കോളും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഈ തക്കാളിയൊക്കെ ഇതിൽ ഒന്ന് അലിഞ്ഞ് ജോയിൻ്റ് ആയിട്ട് വരണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
അങ്ങനെ ഇപ്പോൾ ദേ നമ്മളെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളിയും സവാളയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വഴണ്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന ടൈമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലാണ് നമ്മളിനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ സാധാ മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മളിവിടെ ഒരു അര ടീസ്പൂൺ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഞാനിവിടെ ഒരു നാല് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടി എത്രയാണോ ചേർക്കുന്നത് അതിൻ്റെ ഡബിളായിട്ടാണ് ഞാനിവിടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഗ്രേവിക്ക് തിക്നെസ് കുറയും കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാല് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള സാധാ ഗരം മസാല പൗഡറാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ആണെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോകുന്ന വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വഴറ്റിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞ് പിടിക്കും പൊടി പൊടി ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ പച്ചമണമൊക്കെ പോകുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ദേ ഇപ്പോൾ നമ്മുടെ മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ പോയിട്ട് നല്ല അടിപൊളി സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങും. ഈ ഒരു ടൈമിൽ നമ്മളിനി അടുത്തതായിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം നമ്മൾ ചേർക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം അല്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം ഒഴിക്കരുത്. നല്ല തിളച്ച വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തന്നെ ഇത് തിളച്ച് വരും. അപ്പോൾ ഈ വെള്ളം നമുക്ക് നമ്മളെ ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളെ ചിക്കൻ ശരിക്കും കുക്കായിട്ടുമില്ല, നമ്മൾ ചെറുതായിട്ട് ഷാലോ ഫ്രൈ മാത്രം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് കുക്കാവാനുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ ചിക്കൻ്റെ പീസുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ കിടന്നിട്ട് നമ്മൾ ചിക്കനൊക്കെ ഒന്ന് കുക്കാവാനുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചിക്കൻ കംപ്ലീറ്റ് ആയിട്ടും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഈ ഒരു ഗ്രേവിയിൽ മുങ്ങിക്കെടുക്കുന്ന രീതിയിൽ നമുക്ക് ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ ദേ നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുള്ളത് നോക്കിയിട്ട് ഉപ്പ് ചേർത്തിട്ട് ഒന്നും കൂടി മിക്സാക്കുക. മിക്സാക്കിയിട്ട് നമുക്ക് ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാണിത് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ചിക്കനൊക്കെ കറക്റ്റായിട്ട് കുക്കാവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിനാഗിരൊക്കെ ചേർത്ത് ശാലോ ഫ്രൈ ചെയ്തുകൊണ്ട് തന്നെ ചിക്കനൊന്നും പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലാസ്റ്റിലാണ് കേട്ടോ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഞാനിവിടെ കുറച്ച് മല്ലിയിലയും കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. മല്ലിയിലയുടെ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയിലയും പുതിനയിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കറിവേപ്പില ഇട്ടിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഗ്രേവി കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുക. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി കുറച്ച് കഴിയുമ്പോഴാണ് ഈ ഗ്രേവി കുറച്ച് തിക്കായിട്ട് വരുന്നതും ഇതിനൊരു നല്ല കളറ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമ്മളിതൊരു കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുക. ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം സെർവ് ചെയ്യാം കേട്ടോ. അപ്പോഴാണ് നല്ല കളറൊക്കെ ആയിട്ടുള്ള നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി chicken കറി നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും ഇനി chicken കറി തയ്യാറാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള മറ്റൊരു നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെയും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.